ഹലോ ഗൈസ്, എല്ലാവർക്കും അമ്മ വ്ളോഗ്സിലേക്ക് സ്വാഗതം.
എന്താ
മുമ്പ് നെക്സ്റ്റ് സൂപ്പർ മാർക്കറ്റിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് കണ്ടാലോ. നമ്മ അവിടെ ഫുള്ള് കറങ്ങി. അന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി. മുമ്പ് രണ്ടു വട്ടം പോയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ അവസരം കിട്ടിയില്ല. അന്ന് കറക്റ്റ് അവസരം കിട്ടി. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ അപ്പോൾ നമ്മൾ വിചാരിച്ചു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാന്ന്. നമ്മൾ ആദ്യം ഗ്രൗണ്ട് ഫ്ലോറിൽ പോയിട്ട് ഉച്ചയ്ക്ക് എത്തി, ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആ സമയത്തെത്തി. എന്നിട്ട് അവിടെ മൊത്തം കറങ്ങി വേണ്ട ഫുഡൊക്കെ മേടിച്ച് പോയി. അവിടെ cake section, K F C, അങ്ങനത്തെ എല്ലാ ഫുഡും ഉണ്ട്. ഇത് നമ്മൾ കുറേ ഭാഗം വിട്ടുപോയി. ഫസ്റ്റ് നല്ല ആവേശം ഉണ്ടായിരുന്നു, പിന്നെ ലാസ്റ്റ് ആയപ്പോൾ ആവേശമൊക്കെ പോയി. അപ്പോൾ ചില ഭാഗം റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ പ്രത്യേകം ഡിസ്ക്ലെയിമർ എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ ഏപ്രിൽ പന്ത്രണ്ടിന് ഷൂട്ട് ചെയ്തതാണ്, വിഷുവിന് രണ്ട് ദിവസം മുമ്പ്.
ആ
ഈ ഓഫർ കണ്ട് ആരും മേടിക്കാൻ നിൽക്കരുത്. വിഷുവിൻ്റെ ഓഫർ പ്രമാണിച്ചവർ കൊടുത്തതാണ്. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല. ഇത് നിങ്ങൾക്ക് വരുമ്പോൾ ഏപ്രിൽ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴാവും. അപ്പോൾ അതുകൂടി നോക്കണം. ഇത് നമ്മൾ കംപ്ലീറ്റ് നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയൻ പറയണത്, ആരും ജഡ്ജ് ചെയ്യാനല്ല. അപ്പോൾ നമുക്ക് കണ്ടാലോ, അപ്പോൾ പോര്.
അത് മാറി മാറി മാറി.
ഇതിൽ ചില ഭാഗത്ത് വോയിസ് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് റെസ്ട്രിക്ഷൻസും പ്രശ്നങ്ങൾ കാരണമാണ്, പിന്നെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ബാക്കിയെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം കണ്ടോ, ഓരോന്ന് ഡിഫറെൻറ്റ് സെക്ഷനായിട്ട് പോയി. എനിക്ക് വേണ്ടി കുഞ്ഞു മ്യൂസിയം വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ എടുത്തതാണ് മഫിൻ കേക്ക്. പിന്നെ അവിടെ വേണ്ട വെച്ചു. നമ്മൾ ഷുഗർ ഡയറ്റൊക്കെ അല്ലേ, അത് ഷുഗർ പോയാൽ വെയിറ്റൊക്കെ കൂടും. അപ്പോൾ കുറച്ചൊക്കെ എടുത്തോളാം, ലാസ്റ്റ് എടുക്കാൻ ബാക്കിയുണ്ട്. പിന്നെ നമ്മൾ രണ്ട് പാർട്ടായിട്ടായിരുന്നു. ശോഭൻ്റെ പാർട്ട് വൺ ഇടുന്നുണ്ട്. ഇതിപ്പോൾ നെക്സ്റ്റ് വണ്ണിൻ്റെ പാർട്ട് ടു ആയിട്ടാണ് കാണുന്നത്. അതിന് നമ്മൾ വേറെ സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോയി, അതും വരുന്നുണ്ട്. ചിലത് ഷോർട്ടായിട്ടിടും, വീഡിയോ ആയിട്ടിടും. കുറച്ച് ഷോർട്ടാക്കി ഇടാൻ വിചാരിച്ച്, പക്ഷേ പറ്റിയില്ല, പിന്നെ വീഡിയോ ആക്കി ഇട്ടു. അപ്പോൾ ഇവിടെ കുറച്ച് കാണുന്നത് നമ്മൾ ഫുഡ് മേടിച്ചിട്ടുള്ളതാണ്. നമ്മൾ പല പല സെക്ഷനാക്കിയിട്ട് പോയി. അപ്പോൾ ഓരോ സർപ്രൈസ് ആയിട്ട് പോയി. ഞാൻ മെയിൻലി വീഡിയോ എടുക്കാനാണ് ഫോക്കസ് ചെയ്തത്. നെക്സ്റ്റ് സോമാലി വെച്ച് പറഞ്ഞാൽ പുഴക്ക റോഡിൽ നിസാൻ ആ സൈഡ് അടുത്താണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കല്യാൺ ഹീറോ. അവിടെ നമ്മൊരു ബൈക്ക് എടുത്ത് മേടിക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഇടാൻ വരും. പിന്നെ ഇത് ത്രീ സ്റ്റോറേജ് ത്രീ സ്റ്റോറേജ് അല്ല, മൂന്ന് ഫ്ലോർ ഉണ്ട്. ഇതിപ്പോൾ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറ്, പിന്നെ ഇതിൻ്റെ തൊട്ട് മുകളിലത്തെ ഫ്ലോർ ഉണ്ട് സ്റ്റേഷനറി ഐറ്റംസ് ആണ് കിട്ടുന്നത്. പിന്നെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് ഡ്രസ്സ് ഐറ്റംസ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നത്, ഇല്ല ഇട്ടിട്ടില്ല, ഇതിൽ വരുന്നുണ്ട്. പിന്നെ അവിടെ തന്നെയാണ് വാച്ചിൻ്റെ വരുന്നത്. വാച്ചിൻ്റെ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതേ ഫ്ലോറിൽ തന്നെ ഉള്ളത്. സെക്കൻഡ് ഫ്ലോറിൽ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ പെയിൻറ്റിങ്സ് അതൊക്കെ. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, എൻ്റെ അനിയത്തിയുടെ ചാനലുണ്ട് ആഷ്നാസ് ആർട്ട്, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
പ്ലേറ്റ്.
അപ്പോൾ നാളെ ഇറങ്ങി ഒരു പന്ത്രണ്ട് മുപ്പതൊക്കെ ആയപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി.
ഓക്കെ,
നാല് പേർക്കുള്ള ബിരിയാണി, കൊസാണ്ട്, കൊസറേഞ്ചും പറയും, പിന്നെ നമ്മൾ സോനാ പാപ്പടി അതൊക്കെ മേടിച്ചു. ബാക്കിയൊക്കെ പോകുമ്പോൾ മേടിക്കാൻ വെച്ചു. അതിൻ്റെ അതൊക്കെ കഴിച്ചു. നല്ല ബിരിയാണിയാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല ഓഫർ പൈസ തോന്നി. മുമ്പ് ഞാൻ പോയപ്പോൾ നൂറ്റമ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല കുഴിമന്തി ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ നല്ല റൈസാണ്, റീസണബിൾ റൈസ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നിറച്ച് ഓയിലുണ്ടാവും, പക്ഷേ ഒരു ഫ്ലേവർഫുള്ളാണ്. നമ്മുടെ തൃശ്ശൂർ വീഡിയോ ഒക്കെ എടുത്തു, ആകെ ആകെ പൊളിച്ചിരിക്കുകയാണ്. പിന്നെ പൊടിയൊക്കെ കാരണം ആകെ ട്രബിളായി. പിന്നെ നമ്മൾ ആദ്യം ബിരിയാണി കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് സോനാ പാപ്പടി ഓരോന്നൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ നമ്മൾ ക്രോസ് ഇന്ത്യക്കൊക്കെ കിടന്നു.
ഒരിടത്ത്
അതൊക്കെ ഒന്ന് കാണും.
ഇത് ഓവർ ഷുഗറായിരുന്നു, നല്ല ഓവർ ഷുഗർ തന്നെയാണ്. പിന്നെ ക്രോസൈന് നമ്മൾ ഷുഗറുള്ള എടുത്ത് വെച്ചേ, പക്ഷേ നമ്മൾ ശരിക്കും ചമ്മി പോയി.
പൊളി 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 പൊളി.
ഇതിൽ തീരെ ഷുഗർ ഉണ്ടായിരുന്നില്ല, only butter and maida etcetera. നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആ ഈ ഫുഡ് സെക്ഷൻ ടോപ്പ് ഫ്ലോറിലാണ്, തേർഡ് ഫ്ലോറിൽ, അഥവാ ഗ്രൗണ്ട് ഫസ്റ്റ് സെക്കൻഡ്. നമുക്ക് പറഞ്ഞാൽ തേർഡ് ഫ്ലോർ അല്ലെങ്കിൽ സെക്കൻഡ് ഫ്ലോർ. അവിടെ ഫുഡ് സെക്ഷൻ ഈ ഡ്രസ് സെക്ഷൻ്റെ അടുത്താണ്. അവിടെ എ സി അങ്ങനത്തെ ഇതൊന്നുമില്ല, ടേബിൾ ഫാൻ ഉണ്ട്. അവിടെ നിന്ന് ഫുഡ് കഴിക്കാം. അതിൻ്റെ ഫുഡൊക്കെ കഴിച്ചിട്ട് ടൈം പാസ് ചെയ്തിട്ട് ഇവിടെയൊക്കെ കയറി ഇറങ്ങി. നല്ല ഡ്രസ്സ് ഓഫേഴ്സാണ്. ഞാൻ ഷൂസൊക്കെ നോക്കി, പക്ഷേ എൻ്റെ സൈസിനൊന്നും കിട്ടിയില്ല. അപ്പോൾ നിരാശനായി. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞാൻ അനിയത്തിക്കും ഉമ്മയ്ക്കൊക്കെ നല്ല ഡ്രസ്സ് കിട്ടി. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ താഴേക്കൊക്കെ പോയി. പിന്നെ അപ്പോഴാണ് ഞാനൊരു എസ്കലേറ്റർ കണ്ടത്, എലിവേറ്റർ എന്ന് പറയാം, കണ്ടല്ലേ എസ്കലേറ്റർ, മറ്റേ ഇങ്ങനെ നിൽക്കുമ്പോൾ പോണത്. അത് ഇവിടുത്തെ സ്റ്റെയർ പോലെയാണ്. ത്രെഡ്മില്ലൊക്കെ അറിയാം നിങ്ങൾക്ക്, അതിൻ്റെ പോലെയാണ്. നമുക്ക് ഓടിക്കയറാം. എസ്കലേറ്റർ എന്ന് പറയാം, പക്ഷേ എസ്കലേറ്റർ ഫീച്ചേഴ്സ് ഒന്നും ഇല്ല. അപ്പും ഡൗണും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണം എന്താ മനസ്സിലായില്ല. ഞാൻ വീഡിയോ എടുക്കത്തില്ല, എടുക്കാൻ മറന്നു. പിന്നെ പോയപ്പോഴാണ് മനസ്സിലായി. പിന്നെ അവിടെ മൊത്തം കറങ്ങി കുറേ സാധനങ്ങൾ കണ്ടു. ഇതൊക്കെ മേടിക്കാമെന്ന് വെച്ചു. പിന്നെ ഇതൊക്കെ മേടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഷുഗറൊക്കെ കയറി ആകെ ഭ്രാന്തും. ഇപ്പം എനിക്ക് ഷുഗറൊന്നും അങ്ങനെ ഇല്ല. പിന്നെ വേറെ വീഡിയോക്ക് വേണ്ടി വരുന്ന റിവ്യൂ ഒക്കെ ചെയ്തു. ഒരു ലോഡ് സെറ്റ് ചോക്ലേറ്റ് ഉണ്ട്, അതൊക്കെ ഇങ്ങനെ കണ്ടു കണ്ട് പോയി. എടേ വീഡിയോ ഒക്കെ എടുത്തു, രസം. ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ടാവും നമ്മുടെ ശോഭയുടെ വീഡിയോ പാർട്ട് വരാട്ടോ. ഇപ്പോൾ എനിക്ക് എക്സാം ഷെഡ്യൂളൊക്കെ ആയതുകൊണ്ട് ഞാൻ ബിസി ആയതുകൊണ്ട് അത് വരാൻ ലേറ്റ് ആവും. അപ്പോൾ നിങ്ങളൊന്ന് കുറച്ച് വെയിറ്റ് ചെയ്യണം. ഞാൻ ഇടയിൽ നൈസായിട്ടൊരു പാട്ടൊക്കെ ഇടാം, നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാൻ. ചില സ്ഥലത്ത് ഓഡിയൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ടേ, അപ്പം നിങ്ങൾക്ക് ബോറടിക്കണ്ട. പിന്നെ എൻ്റെ റേഷ്യോ പ്രശ്നമാവും. ഷോർട്ട് ഇടണമെന്ന് വെച്ചാൽ എടുത്തതാണ്, അപ്പോൾ വൺ is to നയനിൽ എടുത്തതാണ്. അപ്പോൾ ഇനി സിക്സ്റ്റീൻ is to നയനിലാക്കുമ്പോൾ പ്രശ്നം വരുന്നതുകൊണ്ട് അതിൽ തന്നെ ഇടും. ഞാൻ ഫ്രിഡ്ജൊക്കെ നോക്കി, ഇനി പൈസ ഒക്കെ ആയിട്ട് മേടിക്കാനുള്ള ഫ്രിഡ്ജാണ്. ഇതിന് നയൻറ്റി തൗസൻഡ് സംതിങ് ആണ്, പ്രൊമോഷൻ അല്ല കേട്ടോ. എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞതാണ്. എനിക്ക് നൈസായിട്ട് ഇഷ്ടമായി. ഞാൻ വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചു. എവിടെ തന്നെ നിൽക്കുന്നത് കാണാൻ എൻ്റെ ഉമ്മയുണ്ട്, അനിയത്തിയുണ്ട്. പിന്നെ അവിടെ അവിടെ നിന്ന് വിട്ടു. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത്, ശരവണ ഭവൻ. ഇവിടെ നിങ്ങൾക്ക് ബോർഡ് കാണാം. Thank you guys for watching this video.